Monson Mavunkal പ്രതിയായ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. മുൻ D I G S Surendran, ഭാര്യ ബിന്ദുലേഖ, I G Lakshmana, ശില്പി സന്തോഷ് എന്നിവർക്കെതിരെയുള്ള കുറ്റപത്രമാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ചത്. പുരാവസ്തു തട്ടിപ്പ് കേസിലെ പരാതിക്കാരൻ യാക്കൂബിനെതിരെ crime branch D Y S P why are Rustam മാനനഷ്ടത്തിന് notice നൽകി. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, വിവരങ്ങൾ.
പ്രവിത, പുരാവസ്തു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കുറ്റപത്രങ്ങളും ഇതിനോടകം തന്നെ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചു സമർപ്പിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയാണ് ഈ കേസിൽ രണ്ടാമത്തെ അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചത്. അതിൽ മുൻ D I G S Surendran, അദ്ദേഹത്തിന്റെ ഭാര്യ, അതോടൊപ്പം I G Lakshmana, ഈ ശില്പിയായ സന്തോഷ് തുടങ്ങി നാല് പേർക്കെതിരെയാണ് കുറ്റപത്രം crime branch C J M കോടതിയിൽ സമർപ്പിച്ചത്. നേരത്തെ ഈ കേസിൽ പ്രതികളായ മോൻസൺ മാവുങ്കൽ, കെ കെ സുധാകരൻ, സുധാകരന്റെ സഹായി എബിൻ എബ്രഹാം എന്നിവർക്കെതിരെയുള്ള കുറ്റപത്രവും സമർപ്പിച്ചിട്ടുണ്ട്. ഈ പണമിടപാടിൽ ഈ ഏഴു പേർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഉടൻ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ ആരംഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് അന്വേഷിച്ച ഡിവൈഎസ്പി why are റസ്തത്തിനെതിരെ പരാതിക്കാരനായ യാക്കൂബ് ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. റസ്തം പണം വാങ്ങി കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടത്തി തുടങ്ങിയ ആരോപണങ്ങൾ.
ശരി
ഇതുമായി ബന്ധപ്പെട്ട് റസ്തം പരാതിക്കാരനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. പ്രവിത.
ശരി വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.